അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ, അസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി അഹ്ലി സുദഖി വൽ വഫ, അമാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ മുത്തർസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവൽ മാസത്തിൽ പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആലിയ സംഘടിപ്പിക്കുന്ന അന്തൽ ഹബീബ് എന്ന പ്രോഗ്രാമിൻ്റെ എന്ന പ്രോഗ്രാമിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായിട്ടുള്ള മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നമുക്ക് അനിവാര്യമായ കാര്യമാണ്. നമ്മളെ ചെറുപ്പം മുതൽ, എന്തിനേറെ പറയണം, നമ്മളെ പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്തു പ്രസവിച്ച, നമ്മളെ പാലൂട്ടി വളർത്തിയ നമ്മുടെ പൊന്നുമ്മയേക്കാളും നമുക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഒരു പാതി മുഴുവൻ ബാക്കി മാറ്റിവെച്ച നമ്മുടെ സ്വന്തം ഉപ്പയേക്കാളും, എന്തിനേറെ പറയണം, നമ്മുടെ കൂട്ടുകാരേക്കാളും സ്വ ശരീരത്തേക്കാൾ നമ്മൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മുഅ്മിനാവുകയില്ല എന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാമല്ലോ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് അള്ളാഹിൻ്റെ റസൂലിനോട് പറയുന്നുണ്ട്, നബിയെ, എൻ്റെ ശരീരം കഴിഞ്ഞാൽ നബിയെ അങ്ങയെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉമറെ, നിങ്ങളുടെ ഈമാൻ പരിപൂർണമായിട്ടില്ല. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിന്നീട് എൻ്റെ കൽബിനേക്കാൾ എൻ്റെ നഫ്സിനേക്കാൾ അങ്ങയെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. വല്ലാഹി ല അൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, എൻ്റെ ശരീരത്തേക്കാൾ ഏറ്റവും കൂടുതൽ അങ്ങയെയാണ് ഞാൻ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇപ്പോൾ നിന്റെ ഈമാൻ പരിപൂർണമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തേക്കാൾ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം. നമ്മളങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സ്വ ശരീരത്തോട് സ്വന്തം നഫ്സിനോട് നമ്മളൊന്ന് ചോദിച്ചാൽ മതി. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ എന്ത് കാരണങ്ങളാണ് വേണ്ടത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുമ്പോൾ, ഏതൊരു കാര്യമെടുത്ത് നോക്കുമ്പോഴും അതിലൊക്കെ ഏറ്റവും ബെസ്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സൗന്ദര്യം എടുത്ത് നോക്കുമ്പോൾ മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മുത്ത് ഹബീബിനെ വല്ലാതെ സ്നേഹിക്കുന്ന മഹാനായ ഒരു കവിയായിരുന്നു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നുകൊണ്ട് പറയുന്നുണ്ടല്ലോ, വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി, എൻ്റെ കണ്ണിന്നേ വരെ കണ്ടതിൽ ഏറ്റവും നല്ല സുന്ദരനായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, അങ്ങാണ് നബിയെ. വഅജ്മല ലം തലിദിൻ നിസാഉ, ഒരു ഉമ്മ പ്രസവിച്ചതിൽ ഏറ്റവും നല്ല ഭംഗിയുള്ള കുഞ്ഞെന്ന് പറയുന്നത് നബിയെ അതും അങ്ങാണ് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഖുലിഖത മുബറഅ മിൻ കുല്ലി ഐബിൻ, എല്ലാ ഐബുകളിൽ നിന്നും എല്ലാ ന്യൂനതകളിൽ നിന്നും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, അങ്ങ് അതിൽ നിന്നൊക്കെ മോചിതനായ രീതിയിലാണ് സൃഷ്ടിക്കപ്പെട്ടുള്ളത്. എന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വല്ലാതെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു ചോദ്യമാണ്. മുത്ത ഹബീബിനോട് പറയുന്നുണ്ട്, കഅന്നക ഖദ് ഖുലിഖത കമാ തശാ, അങ്ങ് ഉദ്ദേശിച്ചതുപോലെയാണ് നബിയെ അങ്ങ് സൃഷ്ടിക്കപ്പെട്ടുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുഞ്ചിരിക്കുകയാണ്. നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. മുത്തഹബീബ് പറയുന്നത്, മുത്തഹബീബ് ചെയ്യുന്നത്, മുത്തഹബീബിൻ്റെ ഓരോ തഖ്രീറാത്തുകൾ, മുത്തഹബീബ് അംഗീകരിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഹദീസായിട്ട് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. മുത്തഹബീബിൻ്റെ മുമ്പിൽ ഒരു ഒരു മോശപ്പെട്ട കാര്യം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ എതിർക്കുകയും മുത്തഹബീബ് ഒരു കാര്യം കണ്ടുകൊണ്ട് അതിനൊന്നും പറയാതെ അംഗീകരിക്കുകയും ചെയ്താൽ അതിൽ സത്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന സമയത്ത്, നബിയെ അങ്ങ് ഉദ്ദേശിക്കപ്പെട്ട രീതിയിലാണോ അങ്ങ് സൃഷ്ടിച്ചുള്ളത് എന്ന് ചോദിക്കുമ്പോൾ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുഞ്ചിരിക്കുകയാണ്. ഹബീബിങ്ങളെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലാണോ നിങ്ങളെ സ്നേഹിക്കുന്നത്? ഏറ്റവും ബെസ്റ്റ്, പെർഫെക്റ്റ്, ഏറ്റവും നല്ല ഒരു മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ ഏറ്റവും ബെസ്റ്റ് കാരണം നിങ്ങൾ തിരഞ്ഞു നോക്കുകയാണെന്നെങ്കിൽ അത് സൗന്ദര്യമാണ് അതിനെ നിങ്ങൾ നിദാനമാക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അതിൽ ഏറ്റവും ബെസ്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിരിക്കാതെ ഒരു ദിവസം പോലും കാണാതിരിക്കാനുള്ള അവസ്ഥ അത്രമാത്രം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള സ്നേഹമായിരുന്നു സ്വഹാബത്തെ കിറാമുകൾക്കുണ്ടായിരുന്നത്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് അള്ളാഹ് ഒരിക്കൽ അള്ളാഹിൻ്റെ റസൂൽ പള്ളിയിലേക്ക് കയറി വരുമ്പോൾ മഹാനായ സുബാൻ റളിയല്ലാഹുവിനെ കാണുന്നുണ്ട്. സുബാൻ റളിയല്ലാഹു വളരെ തൻ്റേടിയായിട്ടുള്ള നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അള്ളാഹിൻ്റെ റസൂല് സൗബാൻ എന്നവരോട് ചോദിക്കുന്നുണ്ട്, മാ ഗയ്യറക ലൗന മാ ഗയ്യറ ലൗനുക യാ സൗബാൻ, സൗബാൻ എന്നവരെ എന്താണ് നിങ്ങളുടെ നിറമാകെ മാറിയിട്ടുണ്ടല്ലോ, വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, വല്ല രോഗം പിടിപെട്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പറയുന്നുണ്ട്, നബിയെ എനിക്കൊരു രോഗവും ബാധിച്ചിട്ടില്ല, എൻ്റെ ശരീരത്തിനല്ല രോഗം ബാധിച്ചിട്ടുള്ളത്, എൻ്റെ കൽബിനാണ് രോഗം ബാധിച്ചിട്ടുള്ളത്. അള്ളാഹിൻ്റെ റസൂല് ചോദിച്ചു, എന്താണ്, എന്ത് പ്രശ്നമാണ്, എന്ത് ടെൻഷനാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂലിനോട് സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്യം നമ്മളൊക്കെ നമ്മുടെ കൽബുകളിൽ എപ്പോഴും സൂക്ഷിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട, നമുക്കൊരു കാരണമില്ലാതെ നമ്മളെപ്പോഴും പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മുത്ത ഹബീബിൻ്റെ ഇഷ്കുകളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അവിടുന്ന് സൗബാൻ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യമുണ്ട്, നബിയെ അങ്ങേ എപ്പോഴും ഞാൻ കണ്ടു നിന്നുകൊണ്ട് അങ്ങയുടെ സൗന്ദര്യത്തെ അങ്ങയെ കണ്ടുകൊണ്ട് ഞാൻ ആസ്വദിക്കാറാണ്. പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു മൂലയിൽ ഇരുന്നു കൊണ്ട് ഹബീബെ അങ്ങയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ ആസ്വദിക്കാറുണ്ട്. അങ്ങനെ ഞാൻ വീടുകളിലേക്ക് പോകുന്ന സമയത്ത്, എൻ്റെ ഭാര്യയുടെയും കുട്ടികളുടെയും അടുത്തേക്ക് പോകുന്ന സമയത്ത് അങ്ങയെ കാണാതിരിക്കാൻ എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നത് പോലെ അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു. തിരിച്ച് ഞാൻ വരുന്നു ഹബീബെ, അങ്ങയെ കാണുമ്പോൾ അൽഹംദുലില്ലാ എൻ്റെ മനസ്സിന് സമാധാനം ലഭിക്കുന്നു. ഇങ്ങനത്തെ വല്ലാത്തൊരു അവസ്ഥ, എപ്പോഴും അങ്ങയെ കണ്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥ.
പിന്നീട് ഞാൻ ഒരിക്കലും ആലോചിച്ചു പോയി, ആ ചിന്തയാണ് എന്നെ എങ്ങനെ ശരീരത്തിന് പോലും തളർച്ച വരുത്തിയത്. ഞാൻ ആലോചിച്ചു പോയി, ഹബീബില്ലാത്ത അവസ്ഥ, ഞാനെങ്ങാനും മരണപ്പെട്ടുകൊണ്ട് നാളെ ആഖിറത്തിലെ നാളെ ഞാൻ സ്വർഗത്തിലെങ്ങാനും പ്രവേശിക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്വർഗത്തിൽ ഞാൻ കടക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങ് എത്രയോ ആലാ ദർജയിലായിരിക്കും, സ്വർഗത്തിലെ ഏറ്റവും മേലെ തട്ടിലായിരിക്കും. ഞാനോ ഈ പാവപ്പെട്ട സൗബാനോ ഏറ്റവും അതിന ഏറ്റവും താഴ്ന്ന തട്ടിലായിരിക്കും. അപ്പോൾ എൻ്റെ ഹബീബിനെ എനിക്ക് കാണാൻ സാധിക്കില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ടാണ് എൻ്റെ ശരീരം വല്ലാതെ ക്ഷീണിച്ചു പോയത്. എൻ്റെ കൽബിന് വന്ന ക്ഷീണമാണ്, രോഗമാണ് എൻ്റെ ശരീരത്തിനെ ബാധിച്ചത് എന്ന് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ ഒരു നിമിഷം നിശബ്ദനായി പോവുകയാണ്. റസൂൽ എന്ത് പറയും? റസൂൽ എന്ത് കാര്യമാണ് മറുപടി പറയുക? ഉടനെ വഹി വരികയാണ്. അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്ന ആയത്തുണ്ടല്ലോ, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. അള്ളാഹുവിനെയും അവിടുത്തെ റസൂലിനെയും വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാരുണ്ടോ, ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസ്സിദ്ദീഖീൻ, സച്ചരിതരായ സ്വാലിഹീങ്ങളോടുകൂടെ അംബിയ മുർസലീങ്ങളോട് കൂടെയാണ് അവരുടെ സഹവാസമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന ഒരു രംഗം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ റസൂലിനെ അങ്ങനെ കണ്ട് കാണാതിരിക്കാനുള്ളൊരവസ്ഥ പോലും അത് അത് ചിന്തിക്കാൻ പോലും കഴിയാത്തവരായിരുന്നു അന്നത്തെ കാലത്തുള്ള സഹാബത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടെ മാത്രം ഇവിടെ മാത്രം ഒരു സഹവാസം പോരാ, അങ്ങ് ആഖിറത്തിൽ ചെന്നാലും നാളെ സ്വർഗത്തിൽ ചെന്നാലും അവർക്ക് സഹവാസം വേണമെന്നുള്ള ഒരു വല്ലാത്ത ആഗ്രഹമായിരുന്നു, അതിനെക്കുറിച്ചുള്ള ആശങ്കകളായിരുന്നു സഹാബത്തെ കിറാമുകൾക്കുണ്ടായിരുന്നത്. നമുക്കൊക്കെ അറിയാം, അള്ളാഹിന്റെ റസൂല് ഒരു വല്ലാത്ത തണുപ്പുള്ള രാത്രിയിൽ വല്ലാത്ത തണുപ്പുള്ള രാത്രിയിൽ അല്പം ചുടുവെള്ളം ലഭിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് അള്ളാഹിന്റെ റസൂല് തഹജ്ജുദിന് എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് എഴുന്നേൽക്കുമ്പോൾ കാണുന്ന കാഴ്ച, മഹാനായ റബീഅത്ത് ബിൻ കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു ഒരു ചുടുവെള്ളം പിടിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അള്ളാഹിന്റെ റസൂലിന് വല്ലാത്ത കൺകുളിർമയേകി, വല്ലാത്ത സന്തോഷമായി. കാരണം അള്ളാഹിന്റെ റസൂല് കൽബിൽ കണ്ടത്, മനസ്സിൽ കണ്ടത് മഹാനായ റബീഅത്ത് ബിൻ കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു മാനത്ത് കാണുകയാണ്. അള്ളാഹിന്റെ റസൂലിന് ചുടുവെള്ളം പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥ. അള്ളാഹിന്റെ റസൂല് നിസ്കാരം കഴിഞ്ഞുകൊണ്ട് മഹാനായ റബീഅയോട് ചോദിക്കുന്നുണ്ട്, റബീഅ, നിനക്ക് എന്ത് ആഗ്രഹമാണ് ഇതിന് വേണ്ടത്? ഞാനൊന്ന് ആഗ്രഹിച്ച സമയത്ത് എൻ്റെ മുമ്പിൽ ആ ആഗ്രഹം സഫലീകരിച്ചുകൊണ്ട് കടന്നു വന്നവനാണ് റബീഅ താങ്കൾ. താങ്കൾക്ക് എന്ത് ആഗ്രഹമാണ് നിറവേറാനുള്ളത്? നമ്മളൊന്ന് മനസ്സിലാക്കണം, ആരോടാണ് ഈ ആഗ്രഹം പറയുന്നത്? ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായിട്ടുള്ള മുത്ത് റസൂലിനോടാണ്. ഇവിടെയുള്ള സൂര്യനും ചന്ദ്രനും മറ്റുള്ള ഗോളങ്ങളും ലോകം തന്നെ ഈ അണ്ടകടാഹം മുഴുവൻ പടക്കാൻ കാരണക്കാരനായിട്ടുള്ള അള്ളാഹിന്റെ റസൂലിനോടാണ് ചോദിക്കുന്നത്. അള്ളാഹിന്റെ റസൂലാണ് ചോദിക്കുന്നത്. എന്ത് ആഗ്രഹം പറഞ്ഞാലും അതൊക്കെ സഫലീകരിച്ചു തരാൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിയും. അള്ളാഹിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, എല്ലാ ആഗ്രഹങ്ങളും വെടിഞ്ഞുകൊണ്ട് ആഖിറത്തിലേക്കുള്ള ചിന്തയോടുകൂടെ മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, അങ്ങയോട് കൂടെ സ്വർഗത്തിലുള്ള സഹവാസമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, അവ ഗൈറ ദാലിക, അതല്ലാത്ത മറ്റെന്തെങ്കിലും ആഗ്രഹങ്ങൾ? അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നുണ്ട്, ഹുവ ദാലിക ഹുവ ദാക, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റബീഅ റളിയല്ലാഹുവിനോട് അവസാനം പറയുന്നുണ്ട്, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റതി സുജൂദ്, ധാരാളം സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് എന്നെ നീ ആ കാര്യത്തിൽ സഹായിക്കണമെന്ന് മഹാനായ റബീഅ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, സഹാബത്തിന് എപ്പോഴും അള്ളാഹുവിൻ്റെ റസൂലിനെ കാണണം, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള സഹവാസം വേണം. അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടിരിക്കാതെ കാണാതിരിക്കാനുള്ള അങ്ങനെ ഒരു അവസ്ഥ പോലും അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അത്രമാത്രം സ്നേഹിച്ചുകൊണ്ട് സഹവസിച്ചുകൊണ്ട് നടന്നു വരുന്നതായിരുന്നു അവിടുത്തെ സഹാബത്തെ കിറാമകളെ. അള്ളാഹുവിൻ്റെ റസൂലിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അവർ ചോദിക്കും, എന്താ റസൂലെ അങ്ങേക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? അള്ളാഹിൻ്റെ റസൂലെ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുമ്പോൾ അവിടെ നിന്ന് ചോദിക്കും, അള്ളാഹുവിൻ്റെ റസൂലെ എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്താ അങ്ങിങ്ങനെ നടക്കുന്നത്? അത്രമാത്രം ഏത് സാഹചര്യത്തിലും സ്നേഹിച്ചുകൊണ്ട് എല്ലാ രീതിയിലും സഹവസിച്ചുകൊണ്ട് നടന്നവരായിരുന്നു അവിടുത്തെ സഹാബത്തെ കിറാമുകളെ. ഇൻഷാ അല്ലാഹ് ധാരാളം നമുക്ക് എത്ര പറഞ്ഞാലും അവസാനിക്കാത്ത വലിയൊരു ചരിത്ര ശിഖിലങ്ങളാണ് സഹാബയെക്കുറിച്ച് പറയുമ്പോൾ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു സെഷനിലായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി പറയാം. വ ആഖിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.